സിൻഡിക്കേറ്റ് ചേരുന്നതുമായി ബന്ധപ്പെട്ട പുതുക്കിയ വ്യവസ്ഥകളുള്ള കരട് ബില്ലിന് അംഗീകാരം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗമാണ് അംഗീകാരം നൽകിയത്. മൂന്നിലൊന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ യോഗം വിളിക്കാൻ അനുമതി നൽകുന്നതാണ് ബില്ല്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സിൻഡിക്കേറ്റിന് കൂടുതൽ അധികാരം നൽകുന്ന തരത്തിലാണോ ബില്ല്?
തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. അതായത് പല സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരും സിൻഡിക്കേറ്റ് അംഗങ്ങളുമായുള്ള പോര് തുടരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഒരു പുതിയ ബില്ലിന് തയ്യാറെടുത്തിരിക്കുന്നത്. ഈ ബില്ലിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വൈസ് ചാൻസലർ, അതായത് താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ കാലപരിധി നിശ്ചയിക്കുക. 6 മാസത്തിനപ്പുറത്തേക്ക് താൽക്കാലിക വൈസ് ചാൻസലർമാർക്ക് തുടരാൻ കഴിയത്തില്ല എന്ന് കാണിക്കുന്ന ഒരു ബില്ലും, ഒപ്പം അതിനോടൊപ്പമാണ് ഈ സ്വാഭാവികമായിട്ടും ചില വൈസ് ചാൻസലർമാർ സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി അത്ര നല്ല നിലയിലല്ല, നല്ല ബന്ധമല്ല എന്നുണ്ടെങ്കിൽ 1/3 സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് തന്നെ യോഗം വിളിച്ചു ചേർക്കാനുള്ള അധികാരമുണ്ട്. അതായത് കേരള സർവകലാശാലയിൽ നേരത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് കൊണ്ട് രജിസ്ട്രാറായിരുന്ന അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. അത്തരത്തിൽ ആ ഒരു രീതിയെ പിന്തുടർന്നുകൊണ്ടാണ് അതിനൊരു നിയമം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 1/3 സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ കഴിയും എന്നുള്ള ഒരു ബില്ല് ഇപ്പോൾ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം 6 മാസത്തെ വൈസ് ചാൻസലർമാരുടെ കാലാവധി, അതായത് വൈസ് ചാൻസലർമാർക്ക് 6 മാസമായിരിക്കും താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ കാലാവധി. അത് ആ 6 മാസത്തേക്കുള്ള കാലാവധിക്കപ്പുറത്തേക്ക് പിന്നീട് പോകാൻ കഴിയില്ല എന്ന ഈ രണ്ട് കാര്യങ്ങളും, ഒപ്പം വൈസ് ചാൻസലർമാരുടെ പ്രായപരിധി 65 വയസ്സിൽ നിന്നും 70 വയസ്സിലേക്ക് UGC നിയമം അനുസരിച്ച് ഉയർത്തുക. ഇത്തരം 3 കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബില്ലിനാണ് ഇന്ന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ബില്ല് ഈ നടപ്പ് നിയമസഭാ സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കും. അത് പിന്നീട് നിയമമാവണമെന്നുണ്ടെങ്കിൽ ഗവർണറുടെ മുന്നിലേക്ക് എത്തണം. ഗവർണർ അംഗീകാരം നൽകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ, അതായത് സർവകലാശാലകളിൽ നിലനിൽക്കുന്ന വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോരിന് ഒരു പരിധിവരെ കുറവുണ്ടാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു ബില്ലിനെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ബില്ല് നിയമസഭയിൽ പാസ്സായാലും ഗവർണറുടെ മുന്നിലേക്ക് എത്തും. ഗവർണർ അംഗീകാരം നൽകിയാൽ മാത്രമേ ഈ ബില്ല് പാസ്സാവുകയുള്ളൂ.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.